മീൻ ഇനി ഭക്ഷിക്കാൻ മാത്രമല്ല, അതിൽ നിന്ന് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈൽ എന്നൊരു മീനുണ്ട്. ഇലക്ട്രിക് ഈൽ എന്നാണ് അതറിയപ്പെടുന്നത്. അത് അറുന്നൂറ്റി അറുപത് വാട്ട്സ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ദിവസം. നമ്മുടെ വീട്ടിൽ ഇരുന്നൂറ്റി ഇരുപതാണ് നാം ഉപയോഗിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അതിൻ്റെ മൂന്ന് ഇരട്ടി ഇത് ഉൽപ്പാദിപ്പിക്കുകയാണ്. ഈ മത്സ്യത്തിന് അതിൻ്റെ ശത്രുക്കളെ തുരത്താൻ വേണ്ടിയുള്ള ജൈവപരമായി അതിന് കിട്ടിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് ഈ ഇലക്ട്രിക് ഉൽപ്പാദനം. അതിൻ്റെ ശാസ്ത്ര ആ സാങ്കേതിക വിദ്യ, ഈ മീനിൻ്റെ ഈ ഇലക്ട്രിക് ഇലക്ട്രിക് ഉണ്ടാക്കുന്ന വൈദ്യുതി ഉണ്ടാക്കുന്ന അതിൻ്റെ ജൈവ സാങ്കേതികത ഇപ്പോൾ വൈദ്യശാസ്ത്രത്തിന് പിടികിട്ടിയിട്ടുണ്ട്. അതുപയോഗിച്ച്, ഈ മീനിനെ ഉപയോഗിച്ച് വൈദ്യുതി മനുഷ്യന് ആവശ്യമായത് ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ പുതിയ പഠനങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ഈ ഈൽ മീനിനെ കൊണ്ട് തന്നെ നമുക്ക് വൈദ്യുതിയുടെ വലിയൊരളവ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് ആവശ്യത്തിൻ്റെ വലിയൊരു അളവ് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.